നമ്മളെ കോൺഗ്രസ് നേതാവ് സുധാകരനും അതേപോലെ പ്രതിപക്ഷ നേതാവ് സതീശനൊക്കെ, വി ഡി സതീശനും തമ്മിലുള്ള വിവാദങ്ങൾക്ക് ശേഷം
അല്ല, അത് നിങ്ങളത് വലിയ വാർത്തയാക്കി. എന്താ സംഭവം? എന്താ ആ വലിയ വാർത്തയാക്കേണ്ടതിന്റെ എന്ത് കാരണം ഉണ്ടായത്? നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് കെ പി സി പ്രസിഡന്റ് അത് പറഞ്ഞത്. കാരണം പത്ത് മണിക്ക് വാർത്താ സമ്മേളനം നടത്താന്ന് പറഞ്ഞു.
ചാനലുകളിൽ പ്രത്യക്ഷപ്പെട്ടിരിക്കുകയാണ്. രണ്ടുപേരും ആദ്യം സുധാകരൻ പ്രത്യക്ഷപ്പെട്ടു, അതിനുശേഷം വി ഡി സതീശൻ പ്രത്യക്ഷപ്പെട്ടു. എന്തായാലും ഈ ഒരു വിവാദമാക്കിയതിന് പിന്നിൽ ഒരുപക്ഷെ നമ്മളെ ഷാനി ഉസ്മാനും പങ്കുണ്ട് എന്ന് നമുക്ക് പറയേണ്ടിയിരിക്കുന്നു. കാരണം മറ്റൊന്നുമല്ല, മൈക്ക് ഓഫ്, മൈക്ക് ഓഫാക്കൂ, മൈക്ക് ഓഫാക്കൂ, അല്ലെങ്കിൽ മൈക്ക് ഓണാണ്, മൈക്ക് ഓണാണ് എന്നൊക്കെ പറയേണ്ട ആവശ്യമൊന്നുമില്ല. ഇത് ഞങ്ങൾ സാധാരണ തമ്മിൽ വിളിക്കുന്ന വിളിയാണ്, സ്വാഭാവികമായിട്ട് സഹപ്രവർത്തകരെ വിളിക്കുന്ന വിളിയാണ്. മാധ്യമപ്രവർത്തകരും അങ്ങനെയൊക്കെ വിളിക്കാറില്ലേ? പൊതുവേദിയിലൊക്കെ ഞങ്ങൾ ഇടയ്ക്കൊക്കെ വിളിക്കുന്നതാണ്. പിന്നെ സൗണ്ട് അല്പം കുറഞ്ഞു പോയിട്ടുണ്ടോ എന്നുള്ള സംശയം മാത്രമേ ഉള്ളൂ. എന്തായാലും നമുക്ക് അദ്ദേഹത്തിൻ്റെ ആ ഒരു പിന്നെ ഇതുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടുള്ള മറുപടി നമുക്കൊന്ന് കാണാം.
നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് കെ പി സി പ്രസിഡന്റ് അത് പറഞ്ഞത്. കാരണം പത്ത് മണിക്ക് വാർത്താ സമ്മേളനം നടത്താന്ന് പറഞ്ഞു. ഞങ്ങൾ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ചില ചർച്ചകൾ ശ്രീ കെ സി വേണുഗോപാൽ കൂടി ആലപ്പുഴയിലുള്ള സാഹചര്യത്തിൽ സംസാരിച്ചു.
അതെ, നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് നമ്മളെ സുധാകരേട്ടൻ my dear സതീഷ എന്ന് നീട്ടി വിളിച്ചത്. അത് മാധ്യമപ്രവർത്തകർക്ക് മാത്രമല്ല, നമ്മുടെ സ്വന്തം സഹപ്രവർത്തകയായ ഷാനി ഉസ്മാന് പോലും മനസ്സിലായില്ല. ഒരുപക്ഷെ വി ഡി സതീശൻ വന്ന് ലേറ്റായി വന്നത് വളരെ നന്നായി. ഒരുപക്ഷെ നമ്മളെ ഷാനി ഉസ്മാനായിരുന്നു വന്നതെങ്കിൽ ആ my dear സതീഷ എന്ന് വിളിക്കുന്നതിന് പകരം ആ ഒരു അക്ഷരമൊക്കെ മാറ്റിയിട്ട് വേറെന്തെങ്കിലുമൊക്കെ വിളിക്കാമായിരുന്നു. അതെന്താ, ഇത് കേൾക്കാനുള്ള ഭാഗ്യം മാധ്യമങ്ങൾക്കോ അല്ല ഇവിടെയുള്ള മലയാളികൾക്കോ പൊതുസമൂഹത്തിനോ ലഭിച്ചിട്ടില്ല.
ഒന്ന് ചോദിച്ചു, ഇത് നമ്മൾ സഹപ്രവർത്തകർ തമ്മിൽ പറയണതല്ലേ? ഏ നിങ്ങൾ അതിന്റെ അപ്പുറത്ത് എന്താ ഉള്ളത്? ഇവൻ എവിടെ പോയി കിടക്കുമെന്ന് ചോദിക്കും. നിങ്ങളെ ഈ നിങ്ങൾ വരുമ്പോൾ നിങ്ങളുടെ ക്യാമറമാനെ കണ്ടില്ല, ഇവൻ എവിടെ പോയി കിടക്കുമെന്ന് ചോദിക്കില്ലേ? അത്രയേ ഉള്ളൂ, അതിന്റെ അപ്പുറത്തേക്ക് ഒന്നുമില്ല.
പത്രക്കാരോട് പറഞ്ഞിട്ട് എന്തൊരു മോശമാണ്.
സംസാരിക്കല, മൈക്ക് ഓണാ, മൈക്ക്
ക്യാമറ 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 ഓണാണ്.
മൈക്ക് ഓണാണ്.
പാവം മാധ്യമപ്രവർത്തകരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം ഈ കോൺഗ്രസിൻ്റെ ഭാഷാശൈലി, ശുദ്ധഭാഷ മാധ്യമപ്രവർത്തകർക്ക് മാത്രമല്ല സ്വന്തം സഹപ്രവർത്തകർക്കും മനസ്സിലായിട്ടില്ല. അതുകൊണ്ടാണല്ലോ ഷാനിമോൾ ഉസ്മാൻ മൈക്കോണാണ് മൈക്കോണാണെന്ന് പറഞ്ഞത്. അതേപോലെ ഡി സി സി പ്രസിഡന്റും ഷാനിമോൾ ഉസ്മാനെ പോലെ തന്നെ തന്നെ വിവാദമുണ്ടാക്കാൻ ഡി സി സി പ്രസിഡന്റും വലിയ കാരണമായിട്ടുണ്ട്. കാരണം അദ്ദേഹവും പറയാണ് എൻ്റെ ക്യാമറയും ഓണാണ്, മൈക്ക് മാത്രമല്ല എൻ്റെ ക്യാമറയും ഓണാണ് എന്ന് പറയുന്നത്. അപ്പോൾ ഇതൊക്കെ പിന്നെ സഹപ്രവർത്തകർ പരസ്പരം വിളിക്കുന്ന വാക്കുകളാണെന്ന് പോലും തിരിച്ചറിയാത്ത രണ്ട് യമണ്ടന്മാരാണ് വലതും ഇടതും എറിഞ്ഞിരിക്കുന്നത് എന്ന് വി ഡി സതീശനും അതേപോലെ തന്നെ സുധാകരനൊക്കെ അപ്പോഴാണ് മനസ്സിലായത്. സുധാകരൻ്റെ ആ my dear വിളി എന്തായാലും സ്നേഹത്തോടെയുള്ള ആ my dear വിളി ഐശ്വര്യത്തിൻ്റെ സയറം മുഴങ്ങുന്നത് പോലെയുണ്ട് എന്ന് പറഞ്ഞതുപോലെ ആ my dear വിളി എന്തായാലും നമ്മൾ കട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ അതിന് ശേഷമുള്ള ചില ഭാഗങ്ങളൂടി നമുക്ക് ഒന്ന് കേട്ടു നോക്കാം.
ഹൈക്കമാൻഡ് ഇടപെട്ടു, പിന്നെ എല്ലാവർക്കും താക്കീത് നൽകി. സമ്മതിച്ചേ ആ രാജി ഇതിന് അവനെവിടെ പോയി കിടക്കണെന്ന് ചോദിച്ചിട്ട് ഞാൻ ദേ ഇപ്പൊ ഇവര് എന്റെ സഹപ്രവർത്തകരാണ്. ഇവര് ഇവിടെ കൂടെ നിൽക്കുന്ന മിക്കവാറും പേര് ബാബുപ്രസാദ് അയച്ച എന്നെക്കാൾ പ്രായത്തിൽ കുറവാണ്. ഞാൻ പറഞ്ഞ കിട്ടി നിങ്ങൾ ഓടും ഇവരോടൊക്കെ.
ഹൈക്കമാൻഡ് ഇടപെട്ടു രാജി വെക്കുമെന്നൊക്കെ ചില പാണന്മാർ പറഞ്ഞു പരത്തുന്നുണ്ട് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അതും ഞാൻ രാജിവെക്കാൻ, പ്രത്യേകിച്ച് ഈ ഇലക്ഷൻ അടുത്ത സമയത്ത്. അതുമല്ല, ഈ ഒരു my dear വിളിക്ക് ഇതിലും വലിയ ഭരണിപ്പാട്ട് കേട്ടിട്ട് ഞാൻ രാജിവെട്ടിട്ടില്ല. പിന്നെ എൻ്റെ സഹപ്രവർത്തകരെ ഞാൻ വിളിക്കുന്നത് കേട്ട് കഴിഞ്ഞാൽ നിങ്ങൾ നിങ്ങളൊക്കെ ഇവിടുന്ന് പറക്കുമെന്നാണ് പറഞ്ഞത്, ഓടുമെന്നാണ് പറഞ്ഞത്. എന്തായാലും അദ്ദേഹം പറയാതെ ചിലതൊക്കെ സമ്മതിക്കുന്നുണ്ട് എന്നത് തന്നെ വലിയൊരു വരികൾക്കിടയിലൂടെ നിങ്ങൾ വായിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലായാലും സതീശനോടും സുധാകരനോടും സംസാരിക്കുന്ന ആളുകളോട് സഹപ്രവർത്തകരും അതിലുപരി ഘടകകക്ഷികളോടൊക്കെ പറയാനുള്ളത് വളരെ സൂക്ഷിച്ച് വേണം സംസാരിക്കാൻ. കാരണം മലയാള സാഹിത്യ ഭാഷ വളരെ നന്നായി കൈകാര്യം ചെയ്യാൻ പറ്റുന്ന ആളുകളാണ്. ഈ മൂന്നാം സീറ്റിനൊക്കെ കോൺഗ്രസ് സോറി ലീഗ് ചോദിക്കുമ്പോൾ വളരെ ശ്രദ്ധിച്ച് വേണം ചോദിക്കാൻ. അല്ലെങ്കിൽ ഈ പി കെ കുഞ്ഞാലിക്കുട്ടിയെ പോലെയുള്ള ആളുകളെയും സാദിഖ് അലിയെ പോലെയുള്ള ആളുകളെയൊക്കെ my dear Sadiq Ali തങ്ങൾ അല്ലെങ്കിൽ കുഞ്ഞാലിക്കുട്ടി എന്നൊക്കെ വിളിച്ചിട്ട് പിന്നെ ലാസ്റ്റ് തങ്ങളെ ആക്ഷേപിച്ചു, കുഞ്ഞാലിക്കുട്ടിയെ ആക്ഷേപിച്ചു എന്നൊന്നും പറഞ്ഞ് മാധ്യമങ്ങളെ പരത്തിക്കളയും. അതുകൊണ്ട് തന്നെ വളരെ ശ്രദ്ധിച്ച് വേണം. എന്നാലും കഴിഞ്ഞ ദിവസം മുസ്ലിം ലീഗ് പത്രസമ്മേളനം നടത്തിയിട്ട് തൃപ്തികരമായ മറുപടിയാണ് കോൺഗ്രസിൽ നിന്ന് ലഭിച്ചത് എന്നൊക്കെ ഒരുപക്ഷെ ഈ വിളികളുടെ കാഠിന്യം കൊണ്ടാണോ എന്താണെന്നറിയില്ല. എന്തായാലും കിട്ടേണ്ടത് കിട്ടിയതപ്പോൾ തോന്നേണ്ടത് തോന്നുക എന്ന് നമ്മൾ പറയാറുണ്ട്. ആ രീതിയിലുള്ള ഒരു അനുഭവമായിരിക്കുമോ മുസ്ലിം ലീഗിന് എന്ന് രാഷ്ട്രീയ ലോകം തന്നെയാണ് ചർച്ച ചെയ്യേണ്ടത്.
അല്ലേ ഇത് ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾ ഒറ്റ കാര്യം ആലോചിച്ചാൽ മതി. നിങ്ങൾ വരുമ്പോൾ നിങ്ങളുടെ ക്യാമറമാനെ കണ്ടില്ലെങ്കിൽ നിങ്ങൾ സുധാകരൻ പറഞ്ഞ അതേ വാക്കിൽ തന്നെ പറയും.
ഇത്തരം ഹാസ്യരൂപം സ്വന്തം സഹപ്രവർത്തകർക്കിടയിൽ കൂടുതൽ വ്യാപകമാക്കാൻ അതിനു വേണ്ടിയിട്ടുള്ള പ്രത്യേകം ഒരു കലാസമിതിയൊക്കെ, ഹാസ്യ കലാസമിതിയൊക്കെ കോൺഗ്രസ് രൂപീകരിക്കുകയാണെങ്കിൽ കുറച്ചുകൂടി നന്നായിരിക്കും.
അതേപോലെ ക്യാമറാമാനൊക്കെ ഇതേ രീതിയിലൊക്കെ നിങ്ങളും ഇടയ്ക്കൊക്കെ വിളിക്കേണ്ടതുണ്ട്. അല്ലാതെ ഞങ്ങൾ കുടുംബത്തിൽ പിറന്നവരാണ്, ഞങ്ങളുടെ കൂടെ സഹപ്രവർത്തകരുണ്ട്, മൈക്ക് ഓണാണ്, അല്ലെങ്കിൽ എൻ്റെ ക്യാമറയും ഓണാണ് എന്നൊന്നും പറഞ്ഞിട്ട് വെറുതെ ജാട കാണിക്കരുത്. തീർച്ചയായും നിങ്ങൾ ഇത്തരത്തിലുള്ള വിളികൾ വിളിക്കേണ്ടതുണ്ട്. സ്വന്തം സഹപ്രവർത്തകർ വിളിക്കേണ്ടത്, കുടുംബത്തിൽ പിറന്നവരല്ലെ, കുടുംബക്കാരുണ്ട്, ബന്ധപ്പെട്ടവരുണ്ട്, ഇതൊന്നും വിളിക്കാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പരിഷ്കാരികളാകാൻ ശ്രമിക്കരുത് എന്ന് മാത്രമേ ഈ ഒരു അവസരത്തിൽ വിമർശിക്കുന്ന ആളുകളോട് പറയാനുള്ളൂ.